നമസ്കാരം. മനുഷ്യ ജീവിതത്തിന്റെ വിയർപ്പ് തുള്ളികളിൽ അടങ്ങിയിരിക്കുന്ന ഊർജമാണ് മനുഷ്യത്വം. അന്ന് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ മുതൽ ഇന്ന് ഈ വർത്തമാന കാലം വരെ നാം വാഴ്ത്തപ്പെടുത്തുന്നത് മനുഷ്യത്വത്തിന്റെ പ്രതീകങ്ങളെയാണ്. എന്നാൽ നാം മറന്നുപോയൊരു ദൃശ്യമുണ്ട്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ അങ്ങ് സൗത്ത് ആഫ്രിക്കയിൽ ഫോട്ടോ ജേർണലിസ്റ്റ് ആയിരുന്ന കെവിൻ കാർട്ടർ പകർത്തിയ ആ ദൃശ്യം. കെവിൻ കാർട്ടർ, ഈ നാടിന്റെ അഭിമാനം, ലോകത്തിലെ തന്നെ ഭാവി photographer. Yes, Mister Kevin Carter, congratulation. Pulitzer പുരസ്കാര ജേതാവിന് ആയിരം ആയിരം അഭിനന്ദനങ്ങൾ. Kevin, Kevin Carter, Kevin, Kevin Carter. അതെ, ആ ചിത്രത്തിന് എനിക്ക് പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ആ ചിത്രത്തിന് എനിക്ക് പുലിറ്റ്സർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. അതെ, ഇനി എന്റെ പേര് ഈ ലോകമെങ്ങും അറിയപ്പെടും. ഇതിന്റെ പ്രതിഫലമായി കിട്ടുന്ന പേരും പണവും പ്രശസ്തിയുമെല്ലാം ഇനി എനിക്ക് സ്വന്തം. എന്നാൽ ഒരു ചോദ്യം കെവിനോട് ഈ ലോകമെങ്ങും ചോദിച്ചുകൊണ്ടേയിരുന്നു. Hey, Mister Kevin, what what happened to the child? Hey, hey, इस बच्चों में क्या क्या हो गया? Hey! അല്ല, ഹറാം പിറന്നോനെ. നിനക്ക് ആ ഫോട്ടോ എടുക്കണ നേരം കൊണ്ട് ആ കൊച്ചിനെ, ആ കൊച്ചിനെ ആ കഴുകന്റെ മുന്നിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നോ? ആ, കടന്നു പോ. ഹേയ്. എന്തിനാണ് എന്തിനാണ് ഇവർ എന്നോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ ഈ നാടിന്റെ അഭിമാനമല്ലേ? ഈ ലോകം എന്താണ്, ഈ പ്രപഞ്ചം എന്താണെന്ന് അറിയാത്ത ആ കൊച്ചിന് വേണ്ടിയാണോ ഇത്ര കഴിവും ജോലിയോട് ഇത്ര ആത്മാർത്ഥതയുമുള്ള എന്നോട് ഇവർ വാദിക്കുന്നത്? ഹ്. ഇവർക്ക് എന്നോട് അസൂയയാണ്. ഇത് നിന്റെ സമയമാണ് കെവിൻ, നീ ആഘോഷിക്ക്. ഇത് നിന്റെ വിജയമാണ്. അമ്മേ, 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 നോക്ക്, അമ്മയുടെ മകന് പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ഒരു കുഞ്ഞു കൊച്ചിനെ കഴുകന്റെ മുന്നിലിട്ട് നീ നേടിയ പുരസ്കാരം നിനക്ക് വേണ്ട. നിനക്ക് നിനക്ക് മനുഷ്യനെ സ്നേഹിക്കാൻ അറിയില്ല. നിനക്ക് കുഞ്ഞുങ്ങളുടെ ശാപാണ്. പോ. ഹേ. ഹേ. എന്തിനാണ് എന്തിനാണ് എന്റെ അമ്മയോട് ദേഷ്യപ്പെടുന്നത്? ഞാൻ ചെയ്തത് അത്ര വലിയ തെറ്റാണോ? ഹേയ്! ഒന്ന് ആലോചിച്ചു നോക്കൂ, അതെന്റെ മകനായിരുന്നുവെങ്കിൽ. ഹേയ്! അവൻ അവൻ ഞാൻ പാപിയാണ്. ജോലിയിലെ ഉന്നമനത്തിനും പേരിനും പണത്തിനും പ്രശസ്തിക്കും വേണ്ടി ഒരു കുഞ്ഞു പൈതലിനെ അല്ല, അല്ല, ഞാൻ ഓർക്കുന്നു, വിശപ്പിന് വേണ്ടി അലയുന്ന അമ്മയുടെ കയ്യിൽ നിന്ന് തെന്നി വീണ ആ കുഞ്ഞിനെ തീക്ഷ്ണതകൾ ജ്വലിക്കുന്ന ആ കഴുകന്റെ മുന്നിലേക്കാണ് ഞാൻ വലിച്ചെറിഞ്ഞത്. ആ അന്ധകാരത്തിൽ കഴുകൻ കൈകളാൽ റാഞ്ചിയെടുക്കുന്ന ആ കുഞ്ഞിനെ നോക്കി ഇരുപത് മിനിറ്റുകൾ ഞാൻ കാത്തിരുന്നു. ഹേ! ഇല്ല, ഇല്ല, ഞാൻ പാപിയാണ്. ഞാൻ എപ്പോഴോ, എപ്പോഴോ മനുഷ്യത്വത്തെ മറന്നിരിക്കുന്നു. ഇല്ല, ഇല്ല, ഞാൻ പാപിയാണ്. ഇല്ല, എനിക്ക് മരിക്കണം. ആ, ഇല്ല. കണ്ടില്ലേ, പട്ടിണിയിലും പകർച്ചവ്യാധികളിലുമുള്ള ഒരുപാട് കുട്ടികളെയാണ് കെവിൻ ഈ ലോകത്തിന് കാണിച്ചു തന്നത്. എന്നാൽ സ്വാർത്ഥതയിൽ മുഴുകിയ അദ്ദേഹം തന്റെ മനുഷ്യത്വത്തെ തന്നെയാണ് മറന്നിരിക്കുന്നത്. നാളെ നാം ഈ പ്രതിസന്ധി കടന്നു പോവേണ്ടവരാണ്. നാം മനസ്സിലാക്കുക, നാം മനുഷ്യരാണ്. നമ്മുടെ രക്തം മനുഷ്യത്വമായിരിക്കണം. നന്ദി, നമസ്കാരം.